വേനൽ മഴയെ അതിജീവിച്ച് അമ്പലപ്പാറയിലെ കർഷകർ വിഷുക്കണിക്ക് വിപണിയിലെത്തിച്ചത് 25 ടൺ വെള്ളരി. ഇത്തവണ നേരത്തെ തന്നെ വിപണിയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞതിനാൽ വെള്ളരിക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ വില ലഭിച്ചതായും കർഷകർ പറഞ്ഞു. അറവക്കാട്, വേങ്ങശ്ശേരി, അകവണ്ട, ചെറുമുണ്ടശ്ശേരി, കടമ്പൂർ, കൂനന്മല പ്രദേശങ്ങളിലെ ഏകദേശം 15 ഏക്കർ കൃഷിയിടത്തിൽ നിന്നാണ് സ്വർണ്ണ നിറമുള്ള വെള്ളരി വിഷുവിന് വിപണിയിലെത്തിയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 10 ടൺ അധികം വിളവെടുക്കാൻ ഇത്തവണ കർഷകർക്ക് കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തെയും പക്ഷിമൃഗാദികളുടെ ശല്യവും അതിജീവിച്ചാണ് 25ഓളം കർഷകരുടെ അധ്വാന ഫലമായി ഇവിടെ മികച്ച വിളവ് ലഭിച്ചത്. ഇടയ്ക്കിടെ പെയ്ത മഴ വെള്ളരി കൃഷിക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചെങ്കിലും അധികം നഷ്ടമില്ലാതെ വിഷു ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കർഷകർ. നേരത്തെ തന്നെ വിപണിയിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞതിനാൽ വെള്ളരിക്ക് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ കൂടുതൽ വില ലഭിച്ചതായും കർഷകർ പറഞ്ഞു. കിലോയ്ക്ക് 23 രൂപ വരെയാണ് വില ലഭിച്ചത്. കഴിഞ്ഞ വർഷം ഇത് 20 രൂപ വരെയായിരുന്നു. അമ്പലപ്പാറയിൽ അറവക്കാട് ആശ്രയ ക്ലസ്റ്ററിന് കീഴിലുള്ള കർഷകരാണ് ഏറ്റവും കൂടുതൽ വെള്ളരി വിപണിയിലെത്തിച്ചിട്ടുള്ളത്. ഏകദേശം 20 ടൺ വെള്ളരിയാണ് വിളവെടുക്കാൻ കഴിഞ്ഞതെന്ന് ക്ലസ്റ്റർ സെക്രട്ടറി കെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ഇവിടെ അറവക്കാട് ഭാഗത്ത് ആശ്രയ പച്ചക്കറി സംഘം എന്നൊരു ക്ലസ്റ്റർ ഉണ്ട്. അതിൽ 10-28 ആൾ കൃഷിക്കാരുണ്ട്. അവർക്ക് 12 ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അതിൽ 24 ടൺ വരെ കിട്ടേണ്ടതാണ്. പക്ഷേ ഇക്കൊല്ലം മഴ കാരണം കുറച്ച് കമ്മിയായി, കേടുവരിക കാരണം. എന്നാലും വലിയ കുഴപ്പമില്ല, മര്യാദ വിളവുണ്ട്. പിന്നെ വില കുഴപ്പമില്ല, അന്ന് കിട്ടുന്നുണ്ട്. 23 രൂപ വെച്ചിട്ട് ottapalam ലേലം പോയി.
12.5 ഏക്കർ സ്ഥലത്തായിരുന്നു കൃഷി. മറ്റു സ്ഥലങ്ങളിലെ കർഷകർ ചേർന്ന് 5 ടണ്ണോളം കണിവെള്ളരിയും വിപണിയിലെത്തിച്ചു. ottapalam, കടമ്പഴിപ്പുറം, അമ്പലപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലെ മൊത്ത വ്യാപാര സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. അപ്രതീക്ഷിത മഴയിൽ 5 ടൺ വെള്ളരി കർഷകർക്ക് നഷ്ടമായി. മഴ പെയ്ത് കൃഷിയിടത്തിൽ വെള്ളമെത്തിയതോടെയാണ് നാശം സംഭവിച്ചത്. ചില കർഷകരുടെ വെള്ളരിക്ക് കളർ വയ്ക്കാൻ വൈകുന്ന പ്രശ്നവുമുണ്ടായി. News bureau, Ottapalam.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി malabar ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ.